ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ലീവ് ആയതുകൊണ്ട് നേരെ മാനന്തവാടിയിലേക്ക് പോകുന്നതാണ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സർക്കസ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവോട് അനുബന്ധിച്ചിട്ട് സർക്കസ് മാർച്ച് 1-ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ലീവ് ആയതുകൊണ്ട് ഞാനും ഉണ്ണിയും കൂടെ ദാ നേരെ മാനന്തവാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം 10 12:30 ആയി, 1 മണിക്കാണ് ഷോ. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇവിടെ ആദ്യം ഏകദേശം ഒരു 2-3 വർഷം മുമ്പായിട്ടാണെന്ന് തോന്നുന്നു ജംബോ സർക്കസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് കണ്ടതാ. പിന്നെ ഇതുവരെ കണ്ടിട്ടുമില്ല. അപ്പൊ നേരെ ഇന്ന് കാണാന്ന് വെച്ചു. ഉണ്ണിയാണെങ്കിൽ കണ്ടിട്ടില്ല. ഉണ്ണി ഫസ്റ്റ് ടൈം അല്ലേ കാണുന്ന?
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. കാരണം 1 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാനൊന്നും പറ്റിയിട്ടില്ലെങ്കിലേ പിന്നെ 4 മണി വരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഇതാ നമ്മൾ വള്ളിയൂർക്കാവ് എത്തി. ഇതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ടിക്കറ്റും കാര്യങ്ങളും എടുത്ത് കയറുന്നതാണ്. കാരണം 1 മണിയായി, 1:10 ഷോ തുടങ്ങുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി കേട്ടോ. നമ്മൾ കയറിയപാടും തന്നെ നല്ല ചൂടാണ്. നട്ടുച്ചക്കാണല്ലോ വന്ന് കാണുന്നത്, നല്ല ചൂടാണ്. അപ്പോൾ തന്നെ പരിപാടിയും തുടങ്ങി. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ സമയത്ത് ആളും കാര്യങ്ങളൊക്കെ കുറവാണ്. എനിക്ക് തോന്നുന്നു വൈകുന്നേര സമയത്താണ് ഇറങ്ങാൻ ചാൻസ് ഉള്ളൂ. കാരണം നല്ല ചൂടുണ്ട്, അതൊക്കെ കൊണ്ടായിരിക്കും. വൈകുന്നേരമാണോ കുറച്ചും കൂടി വൈബാണെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിപാടികളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇവിടുത്തെ സർക്കസത്തെ മൊത്തം കാഴ്ചകളൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല. കാരണം ഇനി കാണാൻ വരുന്നവർ ആ ഒരു ത്രില്ലൊക്കെ പോകും. അതുകൊണ്ട് ചെറിയ ചെറിയ ഷോട്ടുകളായിട്ട് എടുത്ത് നിങ്ങളെ കാണിക്കുന്നതെന്നുള്ളൂ. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. ഇതുണ്ടോ, പറ്റ ആള് കുറവാണ്. കുറച്ച് ഏകദേശം ഒരു 10-30 പേര് മാത്രമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പം നമ്മളിങ്ങനെ ഒരു സൈഡിലിരുന്നിട്ട് ഇങ്ങനെ കാണുന്നതാണ്. അങ്ങനെ ഇതാ ഗായ്സ്, നമ്മൾ ഒരു 1:10-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു 2 മണിക്കൂറിന് മുകളിൽ സർക്കസ് ഉണ്ടായിരുന്നു. അപ്പം അതും കണ്ട് ഇതാ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാരുണ്ട് കണ്ടോ, അവർ അതിലേ ഇറങ്ങുന്നുണ്ട്, നമ്മൾ ഇതിലേ ഇങ്ങനെ നേരെ ഇറങ്ങുന്നതാണ്.
ഇനിയിപ്പോൾ അവർ 1 മണിക്കൂർ റെസ്റ്റ് ആയിട്ടാണ്. ഇനി അടുത്ത ഷോ തുടങ്ങുന്നത് 4 മണിക്കാണ്.
ഗൈസ്, അപ്പോൾ ഇതാ അപ്പോളോ സർക്കസത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നു. ഇതാ നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഇതാ നമ്മൾ വള്ളിയൂർക്കാവ്, മാനന്തവാടി വള്ളിയൂർക്കാവിലെ Apollo circus കണ്ടിട്ട് നേരെ ഇതാ വണ്ടി കയറിയിട്ടുണ്ട്. ഇതാ ഇവിടെ തന്നെയാണ്. ഇതുണ്ടോ ഒരു പാർക്കിങ്ങിലെ വണ്ടി വെച്ചാൽ. നമ്മളിപ്പോൾ കയറിയത് 1 മണീൻ്റെ ഷോയ്ക്കാണ്. ഇന്ന് ശനിയാഴ്ചയും ഞായറാഴ്ചയും 3 ഷോ ആണുള്ളത്. 1 മണിക്കും 4 മണിക്കും 7 മണിക്കാണ് ഷോ ഉള്ളത്. അല്ലാത്ത തിങ്കൾ മുതൽ വെള്ളി വരെ 2 ഷോ ഉണ്ടാവുള്ളൂ, 4 മണിക്കും 7 മണിക്കും. ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ചൂടാണ് ഉള്ളിൽ, അതുകൊണ്ട് ആളും കുറവായിരുന്നു. രാത്രി വരാനായിരിക്കും എല്ലാവരും. രാത്രി ആണെങ്കിൽ കുറച്ചും കൂടെ സെറ്റാണ്. അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാകുമ്പോൾ വേറൊരു വൈബാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. ഇനി നമ്മളെ വണ്ടീൻ്റെ വേക്കിൽ ഒരു സ്റ്റിക്കർ ചെയ്യാണ്ട് അപ്പം പിന്നെ അങ്ങോട്ട് പോകാനുള്ളൊരു പരിപാടിയാണ്. അതിൻ്റെ ഇടയിലൊന്ന് ഫുഡും കഴിക്കണം. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങ് സെറ്റാവുമല്ലോ. പണ്ട് ജംബോ സർക്കസ് ഒക്കെ ഉള്ള സമയത്ത് വന്നതാണ്. നീ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടല്ലാണ്.
ഇവിടെ ആദ്യമായിട്ടാണ് സർക്കസ് കാണുന്നത്. അപ്പം കുറേ കാലത്തിന് ശേഷം വള്ളിയൂർക്കാവിലൊരു സർക്കസ് വന്നെയാണ്. അപ്പം അത് കാണാണ്ടിരിക്കുന്ന മോശമല്ലേ, അതുകൊണ്ട് ഞാനും ഉണ്ണിന്ന് ലീവായതുകൊണ്ട് നേരെ ഇറങ്ങിയതാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് തിരിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ആരെങ്കിലും ഈ ഒരു സർക്കസൊക്കെ കാണാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നാൽ, കുറച്ച് കഴിഞ്ഞാൽ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കാണാനുള്ള കുറച്ച് സീനായിരിക്കും. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ സുഖമായിട്ടിരുന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്തെന്താ പരിപാടി നോക്കാം കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ നേരെ മാനന്തവാടിയിൽ നിന്ന് തലപ്പുഴ വന്നിട്ടുണ്ട്. തലപ്പുഴയിൽ നമ്മളെ കാറിനൊരു സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. സിഗ്നേച്ചർ സ്റ്റിക്കർ കട്ടിങ് നമ്മളെ ജിനീഷ് ഏട്ടൻ്റെയാണ്. നമ്മളെ തലപ്പുഴ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മളെ കാറിൻ്റെ ബേക്കിൽ നമ്മളെ യൂട്യൂബിൻ്റെ പേരൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. ഇവിടെ നിന്ന് തന്നെയായിരുന്നു നമ്മൾ ബുള്ളറ്റിലൊക്കെ ഒട്ടിച്ചത്. അതുകൊണ്ട് കാറിൽ ഇവിടെ നിന്ന് തന്നെ ഒട്ടിക്കാന്ന് വിചാരിച്ച് നേരെ ഇങ്ങോട്ട് വന്ന് മൂപ്പര് ആ സമയത്ത് നമ്മളെ പേര് അവിടെ ഒട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ദോശ ഹബ്ബിൽ കയറി ഫുഡൊക്കെ അടിച്ചിട്ടാണ് വന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 6 മണി ആവാനായി. ഇനിയിപ്പോൾ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ട് നേരെ പോകാനുള്ളൊരു പരിപാടിയാണ്.
അങ്ങനെ ഇതാ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോഴാണ് ഉണ്ണിക്ക് ഫോണിൻ്റെ ബാക്കിൽ ഒരു സ്റ്റിക്കർ എന്തെങ്കിലും ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതുണ്ടോ ആ ഒരു സ്റ്റിക്കർ എടുത്ത് ഒട്ടിക്കാൻ നോക്കുമായിരുന്നു. അപ്പോൾ മൂപ്പര് വർക്കൊക്കെ ചെയ്ത് തന്ന് പൊട്ടിക്കാന്ന് വെച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് പണി അങ്ങ് പാളിപ്പോയി. ഫോണിൻ്റെ ബാക്കിൽ ആ പൗച്ചിൽ ആ ഒരു സ്റ്റിക്കർ ഒട്ടി നിൽക്കുന്നില്ല. കുറേ നേരം മൂപ്പര് നോക്കി. അപ്പോൾ അത് പണി പാളിയതുകൊണ്ട് നമ്മൾ നേരെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സ്റ്റിക്കർ വർക്കും കാര്യങ്ങളുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോ കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം കിടിലൻ കാഴ്ചകളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം കേട്ടോ.